ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള റാഗി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനൊക്കെ ഏതൊരു കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് റാഗി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമെടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് റാഗി പൗഡറും എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് കപ്പിലാണ് അളന്നെടുക്കുന്നത് ആ കപ്പിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളും അളന്നെടുക്കേണ്ടതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ മിക്സിയിലേക്ക് ഒഴിച്ചതിന് ശേഷം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ച് മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വരാനായി മാറ്റി വയ്ക്കാം.
ഞാനിവിടെ മൂന്ന് മണിക്കൂറായിട്ടുണ്ട് മാവ് പൊങ്ങാൻ വെച്ചിട്ട്. നന്നായിട്ട് തന്നെ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഓരോ സ്ഥലത്തിൻ്റെയും ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും മാവ് പൊങ്ങി വരാനായിട്ട്. എനിക്കിവിടെ മൂന്ന് മണിക്കൂറാണ് മാവ് പൊങ്ങി വരാനായി ആവശ്യമായി വന്നിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തയ്യാറാക്കാനുള്ള മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കി തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ മാവ് വീതം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ഹോൾസ് എല്ലാം വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ അപ്പം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള അപ്പം നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള അപ്പമാണിത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം.